ഹബീബ് പോയി എന്നും അല്ല മുആദ് തങ്ങൾ തിരിച്ച് പള്ളിയിലേക്ക് വന്നു എന്നും നമുക്ക് കിതാബിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വന്നു. അപ്പോൾ നബി തങ്ങളോട് പരാതി പറഞ്ഞു, നബിയെ കടമാണ്, ഞാൻ എന്ത് ചെയ്യുമെന്നറിയില്ല, വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തോന്നുന്നില്ല, പറ്റുന്നില്ല, അവിടെ കടക്കാരെ കൊണ്ട് വലിയ പ്രയാസത്തിലാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമ്മാനമായി, ഒരു സ്നേഹ സമ്മാനമായി മുആദ് ബിൻ ജബൽ എന്ന സ്വഹാബിക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകളുണ്ട്. സൂറത്തു ആലി ഇമ്രാനിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ആയത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നു, മുആദേ, ഭൂമി നിറയെ നിനക്ക് സ്വർണം കടമുണ്ടെങ്കിലും ഈ ആയത്ത് ആ കടങ്ങൾ നിനക്ക് വീട്ടിത്തരുന്നതാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഈ ആയത്ത് ഓതിക്കോ എന്ന് പറഞ്ഞ് വിശുദ്ധമായ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബിക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സ്നേഹ സമ്മാനമായി കൊടുക്കുകയാണ്. അപ്പോൾ ഏതാ ഏതാണ് ആയത്ത്? സൂറത്ത് ആലി ഇമ്രാനിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ നമുക്ക് നോദിയാലോ ഇൻഷാ അല്ലാഹ്. നമുക്ക് സ്ക്രീനിൽ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. ഇതാണ് ഒരായത്ത്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ആധിപത്യം, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ റബ്ബേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം കൊടുക്കുന്നു. അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും ആധിപത്യത്തെ നീ എടുത്തു നീക്കുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം കൊടുക്കുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത കൊടുക്കുന്നു. അള്ളാഹുവേ, നിന്റെ കൈവശം മാത്രമാണ് നന്മയുള്ളത്. നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് അല്ലാഹ്.